ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, ഞാനേ ഈ അറയ്ക്കൽ തറവാട്ടിലൊരു കുഞ്ഞിക്കാൽ കാണാൻ വേണ്ടിയിട്ട് ഭാരതത്തിലെ മുഴുവൻ വിനായക ക്ഷേത്രത്തിലും നേർച്ചയും വഴിപാടുമായിട്ട് നടക്കായിരുന്നു കുഞ്ഞെ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു അയ്യപ്പേട്ട, ഇവിടെ ഇപ്പോൾ അടുത്ത് തന്നെ ഒരു കുഞ്ഞിക്കാൽ പിറക്കാൻ പോവല്ലേ എന്ന് ചോദിക്കുമ്പോൾ അയ്യപ്പേട്ട വിചാരിക്കുന്നത് നമ്മുടെ ഗീതുവിൻ്റെ കാര്യമാണ് കേട്ടോ. നേരാണോ കുഞ്ഞെ, എൻ്റെ നേർച്ചകൾക്കും വഴിപാടിനും ഒക്കെ കാര്യമുണ്ടായി എന്ന് പറയുമ്പോൾ അത് പിന്നെ കണ്ടാ അറിഞ്ഞൂടെ? ശരിയാ കുഞ്ഞെ, കുറച്ച് മിനുപ്പും തുടുപ്പും ഒക്കെ കൂടിയിട്ടുണ്ട്, കണ്ണിലൊക്കെ പ്രത്യേക ഒരു തിളക്കമുണ്ടെന്ന് പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ ആഘോഷം എന്നാ കുഞ്ഞെ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഇനി പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ, അയ്യപ്പേട്ടനൊന്ന് വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയണേ. അയ്യോ കുഞ്ഞെ, എനിക്ക് ക്ഷീണം വന്നിട്ട് വയ്യ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസം ഉറങ്ങി തീർത്തൂടെ, ഇപ്പോൾ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങ് പിടിച്ചോണ്ട് പോവാണ് കേട്ടോ അയ്യപ്പേട്ടനെ. പിന്നീട് വന്നിട്ട് പ്രിയ ഗീതുവിനെ അങ്ങ് പിടിച്ചോണ്ട് പോവാണ് കേട്ടോ. ഇങ്ങ് വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, അതെ ചേച്ചിക്ക് എന്നോട് എന്തെങ്കിലും വിശേഷങ്ങൾ പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്തുപോലെ വിശേഷങ്ങൾ പറയാനുണ്ട്, എനിക്ക് സമയമുണ്ടോ കേൾക്കാൻ, ഇല്ലെങ്കിൽ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരാം, എന്നിട്ട് നമുക്ക് ഒരു ദിവസം മുഴുവൻ ഇരുന്നിട്ട് വിശേഷം പറയാമെന്ന് പറയാം കേട്ടോ ഗീതു. ഞാൻ ഉദ്ദേശിച്ച അതല്ലേ ചേച്ചി, ചേച്ചി പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ പ്രഗ്നൻറ്റോ, ഛേ എന്ത് തോന്നിയാ സടി നീ പറയുന്നത്, എന്നെപ്പറ്റി നീ അങ്ങനെയൊക്കെയാണോ വിചാരിച്ചിരിക്കുന്നത്, ഒരാളുടെ കൂടെ കൂടെ കഴിഞ്ഞെന്ന് കരുതിയിട്ട് അങ്ങനെ ഒരാളല്ലല്ലോ എന്ന് പ്രിയ പറയുമ്പോൾ എൻ്റെ കാര്യം വിട്, നീ നിൻ്റെ ചേട്ടനെ പറ്റി ആലോചിച്ചോ, നീ ഒരു ജെൻറ്റിൽമാൻ ആയിട്ടുള്ള ഒരു മനുഷ്യനെ കുറിച്ചിട്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത്രയും മോശമായിട്ട് പറയാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നു പെണ്ണെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതിനെന്താ ചേച്ചി, കല്യാണം കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആവുന്നത് സാധാരണ അല്ലേ എന്ന് ചോദിക്കുകയാണ് പ്രിയ. ഓ ഓ ഓ അങ്ങനെ. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, എന്തിനാ പിന്നെ ഗോവിന്ദേട്ടൻ ഉടനെ ഇവിടെ ഒരു കുഞ്ഞിക്കാല് കാണുമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ എടി മണ്ടി, അത് നിന്റെ കുഞ്ഞല്ലേ. അപ്പോൾ ഗീതുവിനോട് കാഞ്ചനൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, അയ്യപ്പേട്ടൻ വന്നു കൊണ്ട് ഇനി ഒരു പറ ചോറ് വെക്കേണ്ടി വരും എന്ന് പറയണേ, അതിനോണ്ട് അക്കയ്ക്ക് സുഖമായില്ലേ, അരപ്പറ ചോറ് അക്കയ്ക്കും തട്ടാലോ എന്ന് പറയുമ്പോൾ ഏയ് ഞാൻ ഫുഡ് കൺട്രോളാണ്, അതുപോലെ ആവില്ലല്ലോ അയ്യപ്പേട്ടൻ എന്ന് പറയുമ്പോൾ ഗീതു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അയ്യപ്പേട്ടൻ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, അയ്യപ്പേട്ടന് ചോറും തൈരും അച്ചാറും കൂട്ടത്തിൽ രണ്ട് പപ്പടം കൂടി ഉണ്ടെങ്കിൽ മൂപ്പർക്ക് സുഖമായി എന്ന് പറയണേ. അതിനിവിടെ അച്ചാറില്ലല്ലോ എന്ന് പറയണം കേട്ടോ കാഞ്ചനക്ക. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അച്ചാർ നമ്മൾ ഉണ്ടാക്കുന്നതാ നല്ലത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ കടയിൽ പോയി വാങ്ങുന്നതിലും നേരം അച്ചാർ തന്നെ ഇങ്ങോട്ട് വാങ്ങുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അക്കയ്ക്ക് ഉണ്ടാക്കാൻ മടിയുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, നാളെ രാവിലെ തന്നെ ഞാൻ കാണേണ്ടത് മാങ്ങയാണ്, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറയണം കേട്ടോ ഗീതു. അപ്പം നമ്മുടെ പ്രിയ പറയുന്നുണ്ട്, ചേച്ചിയുടെ ഇടിച്ചു കുത്തിയ മാങ്ങച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് അത് തന്നെ ദിവസവും വേണം എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നാളെ മാങ്ങ വാങ്ങിക്കാൻ പോകുമ്പോൾ കുറച്ചധികം മാങ്ങ തന്നെ വാങ്ങിച്ചോട്ടെ എന്ന് പറയണം കേട്ടോ.
തുടർന്ന് അയ്യപ്പേട്ടൻ ഗണപതി വിഗ്രഹത്തിൻ്റെ അടുത്ത് പോയിട്ട് എന്നെ നോക്കാത്ത പോലെ തന്നെ എൻ്റെ ഗണപതി കുഞ്ഞിനെയും നോക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിങ്ങളെന്താ ഞാൻ പറഞ്ഞതിന് ഉത്തരം പറയാത്തത്? വിജയലക്ഷ്മിയും രഞ്ജുവും ഇവിടെ ഉണ്ടാക്കിയ പുകിലൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, അതൊക്കെ ഗീതുമോള് പരിഹരിച്ചില്ലേ, ഇനിയിപ്പോൾ ഞാനതിനെന്ത് പറയാനാ, ഇവിടെ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട കുഞ്ഞ് എന്ന് പറയാം കേട്ടോ. നിങ്ങൾ വലിയ വാചകമൊന്നും അടിക്കണ്ട, നിങ്ങൾ അന്നിവിടെ വിജയലക്ഷ്മി അമ്മ വന്ന് അന്ന് മുങ്ങിയതാ, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി കഴിഞ്ഞതിന് ശേഷം പൊങ്ങി, അതിനാണോ എൻ്റെ അച്ഛൻ നിങ്ങളെ എന്നെ ഏൽപ്പിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ചില പ്രശ്നങ്ങൾ മറ്റാരുടെയും സഹായമില്ലാതെ പരിഹരിക്കുന്നത് മാധവൻ നായരുടെ ഒരു ശീലമായിരുന്നു. പക്ഷെ കുഞ്ഞൊറ്റയ്ക്കല്ലായിരുന്നു, കുഞ്ഞിൻ്റെ കൂടെ ഗീതു കുഞ്ഞുണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ഗോവിന്ദ്. ഇനി നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയ് കുഞ്ഞെ എന്ന് പറയുമ്പോൾ അയ്യപ്പേട്ടൻ നല്ല ക്ഷീണം കാണും, അയ്യപ്പേട്ടൻ റെസ്റ്റ് എടുക്ക്, പോയി കുളിച്ചൊന്ന് ഫ്രഷ് ആവുക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അയ്യപ്പേട്ടൻ പോയതിന് ശേഷം ഗോവിന്ദ് ഗണപതി വിഗ്രഹത്തിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ, എന്നെ പ്രസാദിക്കണം, ഞാൻ ഗീതുവിന് മൂന്ന് വരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവൾ അവളുടെ മനസ്സ് തുറക്കണം, ആ മൂന്ന് വരങ്ങളും കൂടി ചോദിച്ചിട്ട് എന്ന് പറയാം കേട്ടോ. എന്നെ അനുഗ്രഹിക്കണം ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നടക്കുമ്പോൾ പെട്ടെന്ന് എടാ ഒന്നവിടെ നിന്നേ എന്ന് പറയാം കേട്ടോ. ഗോവിന്ദ് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ആരും കാണില്ല. ഏ ഇതെന്താ അശരീരിയോ എന്ന് ചോദിക്കുമ്പോൾ നീ ആരാടാ വരം കൊടുക്കാൻ, അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം, നിനക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ നീ ചെന്ന് അവളോട് പറ, അല്ലാതെ ഞങ്ങൾക്ക് ബ്രോക്കർ പണിയല്ല എന്ന് പറയാം കേട്ടോ. അത് പിന്നെ ഈശ്വരന്മാരെ, അവളെന്നെ റിജക്റ്റ് ചെയ്താലോ, അതുകൊണ്ടാണ് ഞാൻ അവളോട് പറയാത്തതെന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഏ പോയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങ് പോവാണ് കേട്ടോ. ഞാൻ ഇന്ന് എന്തായാലും രാത്രി അവളോട് മനസ്സ് തുറന്നിരിക്കും എൻ്റെ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. തുടർന്ന് നമ്മുടെ ഗീതു വിജയലക്ഷ്മിയെ വിളിക്കുകയാണ്. അമ്മ വിളിച്ചപ്പോഴൊക്കെ ഫോൺ എടുക്കാൻ ഞാൻ കണ്ണേട്ടൻ കൂടെ ഉള്ളതുകൊണ്ടാ, അതൊന്നും സാരമില്ല മോളെ, ഞാനിന്ന് മനസ്സമാധാനത്തോട് കൂടിയിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് എന്ന് പറയുമ്പോൾ അത് ഉറങ്ങിക്കോളൂ, ഇതിനൊക്കെ കാരണക്കാരിയായിട്ടുള്ള നിന്നെ നിന്നോട് നന്ദി വാക്ക് പോലും പറയാൻ എനിക്ക് പറ്റിയില്ല എന്ന് പറയുമ്പോൾ അതിനൊക്കെ ഇനിയും സമയമില്ല അമ്മേ, രഞ്ജുവും അമ്മയും ഒക്കെ ഉള്ള അറയ്ക്കൽ വീടാ ഇനി എൻ്റെ സ്വപ്നം എന്ന് പറയാം കേട്ടോ ഗീതു. അപ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, രഞ്ജുവിൻ്റെ കാര്യത്തിൽ ഇനി എനിക്കൊരു സ്വപ്നവും ഇല്ല മോളെ, ഒക്കെ ഞാൻ ദൈവത്തിന് വിട്ടുകൊടുത്തേക്കാണ്. ആകെയുള്ള ഒരു സ്വപ്നം എന്ന് പറയുന്നത് നിന്റെ കുഞ്ഞിന് സപ്തസ്വരങ്ങൾ ഒക്കെ പാടിക്കൊടുത്തിട്ട് മരിക്കണം എന്നാണ്. അതിനുവേണ്ടി നിങ്ങൾ രണ്ടുപേരും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ഗീതുവിനോട്. ഇനി എന്തിനാ മക്കളെ നിങ്ങൾ അതിന് വൈകിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗീതു പറയുന്നുണ്ട്, ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയാ കണ്ണേട്ടനോട് പറയാ, അത് പറയണം, തുറന്ന് തന്നെ പറയണം എന്ന് പറയാൻ കേട്ടോ വിജയലക്ഷ്മി. കണ്ണേട്ടൻ എന്നെ പറ്റി അങ്ങനെയൊന്നും വിചാരിക്കുന്നുണ്ടാവില്ല എന്ന് പറയുമ്പോൾ വിജയലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിന്നെ ഇഷ്ടമാണ് മോളെ, എന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ കണ്ണേട്ടന് മനസ്സ് തുറന്നൂടെ, കണ്ണേട്ടനൊരാണല്ലേ, ഞാനൊരു പെണ്ണല്ലേ അമ്മേ, ഞാൻ വേണോ ഇതിനൊക്കെ മുൻകൈ എടുക്കുക എന്ന് പറയുമ്പോൾ ഇതൊക്കെ രഞ്ജു കേൾക്കുന്നുണ്ട് കേട്ടോ.
ഇതിനൊക്കെ എനിക്ക് എൻ്റെ ഭാവശുദ്ധി നോക്കണ്ടേ എന്ന് പറയുമ്പോൾ രഞ്ജു വന്നിട്ട് പറയുന്നുണ്ട്, എന്തോന്ന് എന്തോന്ന് ഭാവശുദ്ധി എന്ന് പറയാം കേട്ടോ ഗീതു. നീ നിന്റെ ഭാവശുദ്ധി നോക്കി അവിടെ ഇരുന്നോ, ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം നിനക്ക് അതിൻ്റെയൊക്കെ ഒരു ടെക്നിക്ക് എന്ന് പറയാം കേട്ടോ. എനിക്ക് നിന്റെ ഉപദേശമൊന്നും വേണ്ട, ഞാനേ നിന്റെ ഏടത്തിയമ്മയാന്ന് നിനക്ക് ഓർമ്മ വേണം. ഏടത്തിയമ്മേനോട് ഇങ്ങനെയൊക്കെയാണോടി സംസാരിക്കുക? ഏടത്തിയമ്മയ്ക്ക് അമ്മയുടെ സ്ഥാനമാണ് എന്ന് പറയുമ്പോൾ രഞ്ജു പറയുന്നുണ്ട്, അമ്മയുടെ സ്ഥാനമല്ല, നിനക്ക് അമ്മൂമ്മേൻ്റെ സ്ഥാനം ഞാൻ തരാം, ഇങ്ങോട്ട് വാടി എന്ന് പറയാം കേട്ടോ. ഞങ്ങൾക്ക് ഏറ്റവും മിസ് ചെയ്യുന്നത് നിന്നെയാടി, നീ ഇങ്ങ് വാ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാ, എനിക്കിപ്പോൾ വരാൻ കഴിയില്ലല്ലോ, എങ്കിലും ഞാൻ നാളെ രാവിലെ പറന്നവിടെ എത്തും എന്ന് പറയാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും പോയി കിടന്നുറങ്ങുക സുഖമായിട്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണേ. അതിനുശേഷം രഞ്ജു പറയുന്നുണ്ട്, കുറേ നാളുകൾക്ക് ശേഷമല്ല അമ്മേ നമ്മൾ രണ്ടുപേരും സ്നേഹത്തോടെ കഴിയുന്നതെന്ന് ചോദിക്കും. അതേ മോളെ, നഷ്ടപ്പെട്ടു പോയത് എനിക്ക് തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷമുണ്ട്.